സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്നവർക്ക് വീണ്ടും സന്തോഷ വാർത്ത. സംസ്ഥാന സർക്കാർ ഓണത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് സജീവമായ സാഹചര്യത്തിലാണ് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. നിലവിൽ കുടിശ്ശികയുള്ള ഒരു ഗഡു പെൻഷൻ തുക മാത്രമാണ് ഗുണഭോക്താക്കൾക്ക് ഇനി അക്കൗണ്ടുകളിൽ കുടിശ്ശിക ഇനത്തിൽ ലഭിക്കാനുള്ളത്. സർക്കാർ നൽകിയിട്ടുള്ള കാലയളവുകൾക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുകയും ചെയ്ത ഗുണഭോക്താക്കൾക്ക് ഒക്ടോബർ മാസത്തോടുകൂടി ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി അനുവദിക്കുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ വിതരണം ചെയ്യാൻ പോകുന്ന പെൻഷൻ തുകയോടൊപ്പമാവും ശേഷിക്കുന്ന കുടിശ്ശിക തുക കൂടി വിതരണം ചെയ്യുന്നത്. വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകളോടനുബന്ധിച്ച് പെൻഷൻ കുടിശ്ശികയടക്കം വിതരണം ചെയ്യുകയും പെൻഷൻ തുകയിൽ വർധനവ് വരുത്തി തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കി നടത്തിയ സർവേയുടെ ഫലമായി തയ്യാറാക്കിയ അനർഹരെ ഉൾപ്പെടുത്തിയുള്ള ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഇരുപത്തിയാറ് ദശാംശം ആറ് ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. പെൻഷൻ ഗുണഭോക്താക്കളുടെ പരാതികൾ പൂർണ്ണമായും പരിഹരിക്കുന്ന രീതിയിലാണ് ഓണത്തിന് ശേഷമുള്ള വിതരണ നടപടികൾ ആരംഭിക്കുക. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് എല്ലാ മാസവും തനത് മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതം കൃത്യമായി തന്നെ ധനവകുപ്പ് വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം അഞ്ച് മാസത്തോളമായി കുടിശ്ശികയായി കിടന്ന പെൻഷൻ തുകയിൽ ഒരു ഗഡു കുടിശ്ശിക മാത്രമാണ് ഇനി ശേഷിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കുടിശ്ശിക തുകയും വിതരണം ചെയ്യും. പെൻഷൻ തുകയിൽ നൂറ് മുതൽ ഇരുന്നൂറ് രൂപയുടെ വരെ വർധനവുണ്ടായേക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് വീതം ലഭിച്ചിരുന്ന ഗുണഭോക്താക്കൾക്ക് പരമാവധി ആയിരത്തി എണ്ണൂറ് രൂപ വരെ ലഭിച്ചേക്കും. പുതിയതായി പെൻഷൻ അപേക്ഷിച്ചിട്ടുള്ളവർക്കും പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കൾക്കും പുതുക്കിയ ആനുകൂല്യങ്ങൾ ലഭ്യമായി തുടങ്ങും. എന്നാൽ പുതിയ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകയ്ക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. പെൻഷൻ ഗുണഭോക്താക്കൾ മരണപ്പെട്ടിട്ടുള്ളവരുടെ ആശ്രിതർക്കും പെൻഷൻ തുകയിലോ കുടിശ്ശിക തുകയിലോ അർഹതയുണ്ടായിരിക്കുകയില്ല എന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. പുതിയതായി വിതരണം ചെയ്തിരിക്കുന്ന പെൻഷൻ തുകയും കുടിശ്ശികയും ലഭിക്കാത്തവർക്ക് നാളെ മുതൽ തന്നെ തുക എത്തിച്ചേരും. നിർമ്മാണ മേഖലകളിൽ കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ തുകയിൽ ഒരു ഗഡു അനുവദിച്ചിട്ടുള്ളതിനാൽ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു കഴിഞ്ഞ ദിവസം മുതൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. തുക എത്തിച്ചേരാത്തവർക്കും കേന്ദ്രവിഹിതം എത്തിച്ചേരാത്തവർക്കും നാളെ മുതൽ തന്നെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.